നമസ്കാരം. ഇന്നെനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് വെച്ചാൽ ഇന്ന് എനിക്ക് എൻ്റെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്ത ഒരുപാട് പേരുണ്ട്. അവരോടെല്ലാം നന്ദി പറയാണ് ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വെച്ച് തന്നെ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇന്ന് എന്താണ് ഈ ക്ഷേത്രത്തിൽ തന്നെ, ഇന്ന് എൻ്റെ പിറന്നാളാണ്. എൻ്റെ മാത്രമല്ല, അത് എൻ്റെ മൂത്ത മോളുടെയും കൂടെ പിറന്നാളാണ്. ഞങ്ങൾ രണ്ടുപേരുടെയും പിറന്നാൾ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രമാണ് കുന്നപ്പുഴ ക്ഷേത്രം. ഇത് തിരുവനന്തപുരത്തുള്ള ക്ഷേത്രമാണ്. ഇത് മുഖ്യ പ്രതിഷ്ഠ ശാസ്താവാണ്. എന്തായാലും ഈ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഈ കുഞ്ഞുവാവയുടെ ചോറൂണൊക്കെ നടന്നത്. അപ്പോൾ എന്തായാലും ഇനി വീട്ടിൽ ചെന്നിട്ട് അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യാം. വീട്ടിൽ ചെന്നിട്ട് കാണാം. പഴമക്കാർ പറയും, കിടക്കാൻ വേണ്ടി ഉറങ്ങരുത്, ഉറങ്ങാൻ വേണ്ടി കിടക്കണം എന്ന്. എന്ന് വെച്ചാൽ ഉറക്കം വന്നതിന് ശേഷം മാത്രം കിടക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് അനാവശ്യമായ ചിന്തകൾ കയറും. അത് നമ്മുടെ മനസ്സമാധാനം കെടുത്തും. അതുകൊണ്ട് നല്ല ഉറക്കം വന്നതിന് ശേഷം മാത്രം കിടക്കുക. ഉറങ്ങുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ ദിവസം നമ്മൾ എങ്ങനെ ചിലവഴിച്ചു എന്ന്, നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങളും നമുക്കിഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാത്തതും ഒക്കെ ഒന്ന് ഓർത്തെടുക്കുക. ക്രിയേറ്റീവായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് ഓർത്തെടുക്കുക. നാളെ എന്തൊക്കെ ചെയ്യണം എന്ന് മനസ്സിലൊന്ന് പ്ലാൻ ചെയ്യുക. ഇതൊരു മെൻ്റൽ എക്സസൈസ് ആയിട്ടാണ് കരുതുന്നത് കേട്ടോ. ഇങ്ങനെ ചെയ്താൽ ഓർമ്മശക്തി വർദ്ധിക്കുമെന്ന് എക്സ്പേർട്സ് പറയാറുണ്ട്. എന്തായാലും ഇതിനുശേഷം കാൽ കഴുകി വന്ന് കിടക്കയൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് ഉറങ്ങാനായി തയ്യാറെടുക്കുക. അത് കഴിഞ്ഞ് രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒന്ന്, നമ്മുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ പ്രാർത്ഥിക്കുക. അതിനുശേഷം ഞാൻ ഇനി പറയാൻ പോകുന്ന മന്ത്രം ചൊല്ലുക. രണ്ട് മന്ത്രങ്ങളുണ്ട്. വിഷ്ണുവിനെ ആരാധിക്കുന്നവർക്ക് ആ മന്ത്രം ചൊല്ലാം. ശിവനെ ആരാധിക്കുന്നവർക്ക് ശിവന്റെ നമ്മൾ സമർപ്പിക്കുന്ന ഒരു മന്ത്രമുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് ചൊല്ലിയാൽ മതി.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേർസ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേർസ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
ശരീരം കൊണ്ടും വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും അങ്ങനെ എല്ലാ രീതിയിലും എന്തൊക്കെ കർമ്മങ്ങൾ ഇന്നത്തെ ദിവസം ഞാൻ ചെയ്തോ അതെല്ലാം നാരായണന് സമർപ്പിക്കുന്നു എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. ഇനി ശിവനെ ആരാധിക്കുന്നവർ ചൊല്ലേണ്ട മന്ത്രമാണ് അടുത്തത്.
കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതശ്ശമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ.
കൈകാലുകൾ കൊണ്ടോ മറ്റു ശരീരാവയവങ്ങൾ കൊണ്ടോ മനസ്സുകൊണ്ടോ ചെയ്യുന്ന എല്ലാ അപരാധങ്ങളും ക്ഷമിക്കണമെന്ന് ശ്രീ പരമേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുൻപ് ഇങ്ങനെ ചൊല്ലിയാൽ മനസ്സിന് സമാധാനവും ശാന്തിയും ലഭിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാനതിന് റിപ്ലൈ തരാം. പിന്നെ ഈ വീഡിയോയുടെ സൈഡിലായിട്ട് ഒരു ബെൽ ബട്ടൺ ഉണ്ട്. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ.